അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹാബത്തിഹി കുല്ലിഹിം അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ പെട്ട ഒന്നാണ്. ഒരു പക്ഷേ നമ്മൾ വലിയ അനുഗ്രഹങ്ങളായി കാണുന്ന അനുഗ്രഹങ്ങളെക്കാളും വലുതാണ് നമ്മുടെ കണ്ണുകൾ, രണ്ട് കണ്ണുകൾ. അതിനേക്കാളും വലുതാണ് നമുക്ക് അള്ളാഹു തന്ന മാതാപിതാക്കൾ എന്ന രണ്ടു പേർ. നമ്മുടെ ജീവിതത്തിലെ അത്രയേറെ നം നമ്മൾ കടപ്പെട്ടിരിക്കുന്ന, നമുക്ക് ബാധ്യതകളുള്ള രണ്ട് മനുഷ്യർ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഉപ്പ, നമ്മുടെ ഉമ്മ, അവർ നമുക്ക് വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങളെ ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ കൂടി കഴിയില്ല. വിശുദ്ധ ഖുർആൻ അത് പലയിടങ്ങളിൽ വളരെ പ്രസക്തമായി തന്നെ നമ്മൾ നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത് കാണാം. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹുസ്ന, അങ്ങനെ തുടങ്ങി ഒരുപാട് വാചകങ്ങളിലൂടെ ഒരുപാട് ആയത്തുകളിൽ അള്ളാഹു മനുഷ്യരോട് അള്ളാഹു വസിയത്ത് ചെയ്തിരിക്കുന്നു, കൽപ്പിച്ചിരിക്കുന്നു, അവരുടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, മാതാപിതാക്കളോട് നല്ല നിലയിൽ ഇടപെടണം. തൗഹീദിനോട് ചേർത്തുകൊണ്ട് അള്ളാഹുവിനെ മാത്രമാണ് നിങ്ങൾ ആരാധിക്കേണ്ടത് എന്ന മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യമായ തൗഹീദിനോട് ചേർത്തുകൊണ്ടാണ് അള്ളാഹു മാതാപിതാക്കളോടുള്ള കടമകളെയും ബാധ്യതകളെയും എണ്ണി പറഞ്ഞത്. സൂറത്തുൽ ഇസ്രായിൽ അള്ളാഹു അത് പഠിപ്പിക്കുന്നത് കാണാം. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിൻ്റെ കൽപ്പന അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെയും ആരാധിക്കാതിരിക്കുക, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. ആ തൗഹീദ് അള്ളാഹു പറയുന്നു. തൊട്ടടുത്ത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നിങ്ങൾ നല്ല നിലയിൽ പെരുമാറുക. ആ രണ്ട് ആയത്തുകൾ, ഈ സൂറത്തുൽ ഇസ്രായിലെ വചനങ്ങൾ നമ്മൾ ഒന്ന് മനസ്സിരുത്തി ജീവിതത്തിൽ ആലോചിക്കേണ്ട, ഒന്ന് നെഞ്ചിൽ കൈവച്ച് ആലോചിക്കേണ്ട ആയത്തുകൾ തന്നെയാണ്. അതിനുശേഷം അള്ളാഹു ഇങ്ങനെ തുടരുന്നു. ഒരുപക്ഷെ അവരിൽ ഒരാളോ ഇനി അവർ രണ്ടുപേരോ തന്നെ വാർദ്ധക്യാവസ്ഥയിൽ നമ്മളടുത്ത് എത്തി, മാതാപിതാക്കൾ കുറച്ച് മുതിർന്നു, നമുക്ക് നല്ല ആരോഗ്യവും ചെറുപ്പവും ഒക്കെയാണ് എങ്കിൽ നമ്മൾ അവരോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറണം. ഫലാ തഖുല്ലഹുമ ഉഫിൻ, ഒരു ഛേ എന്ന് പോലും, അഥവാ അവരെ വെറു വെറുപ്പിക്കുന്ന രൂപത്തിൽ ഒരു പുച്ഛ മനോഭാവത്തോടു കൂടിയുള്ള ഒരു സംസാരം, ഒരു മൂളൽ, അതുപോലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. വലാ തൻഹർഹുമ, അവരെ പുച്ഛത്തോടെ ആട്ടിയകറ്റരുത്, ഛേ എന്ന് അവരോട് പറയരുത്. വഖുല്ലഹുമ ഖൗലൻ കരീമ, ഏറ്റവും നല്ല വാക്കുകൾ അവരോട് നിങ്ങൾ സംസാരിക്കണം. അതുപോലെ തന്നെ ഏറ്റവും വിനയത്തോടുകൂടി താഴ്മയോടുകൂടി അവരുടെ മുമ്പിൽ നിങ്ങൾ പെരുമാറണം. പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന വരെ തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നത് കാണാം. റബ്ബിർഹംഹുമ കമ റബ്ബയാനി സഗീറ, എന്നെ ചെറുപ്പത്തിൽ എന്നോട് കരുണ കാണിച്ചതുപോലെ അള്ളാഹു ഇനി അവരോട് കരുണ കാണിക്കണമേ എന്ന് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരിക്കൽ മുആവിയ അസ്സുലമി റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രവാചകൻ്റെ മുമ്പിൽ വന്ന് ആവർത്തിച്ചാവർത്തിച്ച് പ്രവാചകനോടൊപ്പം യുദ്ധത്തിനിറങ്ങി പുറപ്പെടാൻ, ജിഹാദിന് വേണ്ടി പുറപ്പെടാൻ പ്രവാചകരോട് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന സന്ദർഭം ഹദീസുകളിൽ കാണാം. കൂടെ വരട്ടെ പ്രവാചകരെ, അള്ളാഹു റസൂലെ ഞാൻ കൂടെ വരട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാം മുആവിയ അസ്സുലമി റളിയല്ലാഹു അൻഹു ഒരു ഉമ്മയുണ്ട്. പ്രവാചകൻ ചോദിച്ചു, അഹയ്യത്തുൻ ഉമ്മുക്കി ഓ ഉമ്മുക്ക്, മുആവിയ നിൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പില്ലേ? അവസാനം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വൈഹക് ഇൽസം റിജ്ലൈഹ ഫസമ്മൽ ജന്ന. മുആവിയ നിനക്ക് നാശം, നീ എൻ്റെ കൂടെ യുദ്ധത്തിന് വരികയല്ല വേണ്ടത്, നേരെ മറിച്ച് ഇൽസം റിജ്ലൈഹ, നിൻ്റെ ഉമ്മയുടെ രണ്ട് കാൽപാദങ്ങളുടെ അടുക്കൽ നീ അവിടെ തന്നെ ഇരിക്കണം, ഫസമ്മൽ ജന്ന, അവിടെയാണ് സ്വർഗമുള്ളത്, അഥവാ അവർക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്യണം എന്നർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതുമായി ബന്ധപ്പെട്ട് എത്രയോ സന്ദർഭങ്ങളിൽ നമ്മളെ ഉണർത്തിയത് നമുക്ക് കാണാം. ഒരിക്കൽ പ്രവാചകൻ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, ഒരു മനുഷ്യൻ നശിച്ചു പോയി, അവൻ നശിച്ചിരിക്കുന്നു. സ്വഹാബിമാരൊക്കെ ചോദിച്ചു, ആരാണ് പ്രവാചകരെ നശിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, വാർദ്ധക്യത്തിൽ മാതാപിതാക്കൾ രണ്ടുപേരുമോ അല്ലെങ്കിൽ ഒരാളുമോ ഒരാളുടെ അടുക്കലുണ്ടായി, എന്നിട്ടും അയാൾ സ്വർഗത്തിൽ പ്രവേശിച്ചില്ല. അഥവാ അവരെ ശരിക്ക് പരിചരിച്ച് അവരോടുള്ള ബാധ്യതകൾ നിർവഹിച്ചാൽ അത് തന്നെ മതി ഒരു മനുഷ്യനെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ. അത്രമാത്രം വലിയൊരു നന്മയാണ് അള്ളാഹു നൽകിയ അവസരമാണ്. ആ അവസരം അയാൾ ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ പിന്നെ അയാൾ നശിക്കാതെ മറ്റെന്താണ് ചെയ്യുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ സൂചിപ്പിക്കുകയുണ്ടായി, റിദല്ലാഹി ഫി റിദൽ വാലിദൈൻ. നമ്മളെത്ര വലിയ ഇബാദത്തുകൾ ചെയ്തിട്ടും കാര്യമില്ല. അതിനർത്ഥം ഇബാദത്തുകൾ ചെയ്യേണ്ട എന്നല്ല. നേരെ മറിച്ച് നമ്മൾ എത്ര വലിയ ഇബാദത്തുകൾ ചെയ്താലും നിസ്കരിച്ചാലും ഹജ്ജ് ചെയ്താലും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ നമ്മൾ ദാനം ചെയ്താലും നമ്മുടെ മാതാപിതാക്കളോടുള്ള ഇടപെടൽ ശരിയല്ല എങ്കിൽ അതിനൊരു പ്രസക്തിയുമില്ല എന്നർത്ഥം. റിദല്ലാഹി ഫി റിദൽ വാലിദൈൻ, അള്ളാഹുവിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. വസഖത്തുല്ലാഹി ഫി സഖത്തിൽ വാലിദൈൻ, അള്ളാഹുവിൻ്റെ വെറുപ്പ്, അള്ളാഹുവിൻ്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലുമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആ മൂല്യം നമ്മൾ തിരിച്ചറിയുക. മാതാപിതാക്കൾ, നമ്മുടെ ഉപ്പ, നമ്മുടെ ഉമ്മ അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അമൂല്യമായ രണ്ട് നിധികളാണ് എന്ന് മനസ്സിലാക്കുക. പലപ്പോഴും അവർ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതാകുമ്പോഴാണ് ആളുകളുടെ വില മനസ്സിലാക്കുന്നത്. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഈ കൽപ്പനകൾ ജീവിതത്തിൽ ഉൾക്കൊള്ളുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഉപ്പമാർക്കും ഉമ്മമാർക്കും അള്ളാഹു സൗഖ്യം നൽകട്ടെ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.